ഹായ് ഹലോ. അപ്പോൾ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് കൊതുകുണ്ടായിട്ട് ഭയങ്കര ശല്യമായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ആ കൊതുകിനൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് ഞാനിതവിടെ രണ്ട് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിലൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇത് അതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ് കേട്ടോ വേണ്ടത്.
ഒരു മുക്കാൽ.
അപ്പോൾ ഞാനിതവിടെ ചെറിയ ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെതറി കൊടുക്കുക. എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലും കാപ്പിപ്പൊടി ഇതുപോലെ ഒന്ന് വെതറി കൊടുക്കുക. നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ഇതിതാ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഏതെങ്കിലും ഒരു യൂസ് ചെയ്യാത്ത ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്താൽ മതിയാവും. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലൊന്ന് കത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തന്നെ പുകഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കൊതുകിൻ്റെ ശല്യം എവിടെയാണുള്ളത് അവിടെ കൊണ്ട് വെച്ചാൽ മതിയാവും. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടുകാരൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.